ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കാത്തലിക് മിററിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മാത്യു അച്ഛനുണ്ട്, ഞാനുമുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം.
ചേട്ടാ, നമുക്കേ ഇത്തവണ വളരെ വേദനാജനകമായ ഒരു കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് നമ്മുടെ സഭയിൽ സത്യം പറഞ്ഞാൽ നമ്മൾ കത്തോലിക്ക സഭയിൽ ധ്യാനങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി അല്ലേ? വളരെ മനോഹരമായിട്ട് കരിസ്മാറ്റിക് ധ്യാനങ്ങളും കഴിഞ്ഞു.
കരിസ്മാറ്റിക് ഒരു 50 വർഷങ്ങളൊക്കെ കഴിഞ്ഞു.
എന്നിട്ടും ഇനിയും വചന ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ, ഈ വചനമനുസരിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്കിപ്പോഴൊരു മടിയുണ്ടെന്ന് തോന്നുന്നു. ഉദാഹരണം പറഞ്ഞാൽ പെന്തക്കോസ്തു സഹോദരന്മാർ അവർ അവരുടെ ആരാധനയ്ക്ക് പോകുമ്പോൾ നമുക്ക് അറിയാം അവരുടെ കരങ്ങളിൽ ഒരു ബൈബിൾ ഉണ്ടാവും.
അഭിമാനപൂർവ്വം വിളിച്ചോണ്ട് അവരെ നമ്മൾ തന്നെ ചിലപ്പോൾ കളിയാക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു.
അഭിമാനപൂർവ്വമാണ് അവരത് പിടിച്ചുകൊണ്ട് പോകുന്നത്.
അവരെ
അതെ, പക്ഷേ ഇത്രമാത്രം വചനപ്രഘോഷണങ്ങൾ കേരളത്തിൽ നടന്നിട്ടും ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ ബൈബിളും പിടിച്ചു പോകുന്നതായിട്ട് ചിലപ്പോൾ ചില വ്യക്തികൾ പോകുന്നുണ്ടാവും. പക്ഷേ എന്നാലും ബൈബിളും കയ്യിൽ പിടിച്ചുകൊണ്ടൊന്ന് പോകാൻ നമുക്കൊരു മടിയുള്ളതുപോലെ
ചെറിയ അല്പം കൂടി ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് തോന്നുന്നു അല്ലേ?
ശ്രദ്ധിക്കണമെന്ന് തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ അടിസ്ഥാന വിളി. അപ്പോൾ അതിൻ്റെ ഒരു മാർഗമല്ലേ ഇത്? ഇതിനെക്കുറിച്ച് എന്താണ് വിചാരണ പറയാനുള്ളത്?
നമ്മൾ പെന്തക്കോസ്ത് സഹോദരന്മാരെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് അവർ ചെയ്യുന്ന ഈ ഒരു കാര്യം നമ്മൾ എന്തായാലും അഭിനന്ദിക്കുന്നു. പക്ഷേ ഈ ഒറ്റ കാരണത്തിൻ്റെ പേരിൽ ഇനി ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കണ്ടോ, ഒരച്ഛനും ഒരു ബ്രദറും വന്നിരുന്നുകൊണ്ട് കത്തോലിക്കരേക്കാൾ മറ്റും പെന്തക്കോസ്തുകാരാണെന്ന് അങ്ങനെ ആ സഹോദരന്മാരെ പറയുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അംഗീകരിക്കാത്ത ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു നല്ല കാര്യത്തെ അഭിനന്ദിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്തത്. പിന്നെ അത് പെന്തക്കോസ്ത് സഹോദരന്മാരെ മാത്രമല്ല, ഒരു നിരീശ്വരവാദിയായൊരു വ്യക്തിയിൽ കൂടിയും എന്തെങ്കിലും നന്മ കാണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക, വളർത്തുക, ആവശ്യമെങ്കിൽ മാതൃക സ്വീകരിക്കുക എന്നുള്ളത് കത്തോലിക്കാ സഭയുടെ ഒരു നയമാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇതിനെ വിഷയത്തിലേക്കൊന്ന് വരാൻ ശ്രമിക്കുന്നത്. പിന്നെ ആ അച്ഛൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ഇത്രയേറെ ധ്യാനങ്ങൾ നടന്നിട്ടും വിശുദ്ധ ബൈബിളെടുത്ത് കരങ്ങളിൽ പിടിക്കാൻ അത് നമ്മളുൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഒക്കെ കുറച്ചുകൂടി അത് തയ്യാറാകുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. അപ്പം നമ്മളെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യം കുറച്ചുകൂടി, അതായത് കാത്തലിക് ഫെയ്ത്തുമായി ബന്ധപ്പെട്ട കാര്യം കുറച്ചുകൂടി നമ്മളിങ്ങനെ പുസ്തകം കൊണ്ട് നടക്കാതിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു പുസ്തകം ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നതിലല്ല കത്തോലിക്ക വിശ്വാസം അടങ്ങിയിരിക്കുന്നത്. നേരെ മറിച്ച് ആ വിശുദ്ധ ബൈബിളിലുള്ള വചനങ്ങൾ ജീവിക്കുന്നതിലാണ്, ജീവിത സാക്ഷ്യമാണ് കുറച്ചുകൂടി മുന്നേ കാണപ്പെടേണ്ടത് നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെക്കാൾ എന്നത് ഇതിനൊരു കാരണമായിരിക്കും. എങ്കിൽ തന്നെയും ഈ ധ്യാനങ്ങൾക്ക് വരുമ്പോൾ പോലും ഇപ്പോൾ ആൾക്കാർ ബൈബിൾ കൊണ്ടുവരുന്നില്ല, ഫോണ്.
ഫോണാണ്. അതെ അതെ,
ഈ ഫോണിനകത്ത് ഇങ്ങനെ എടുത്തെടുത്താണ്. അപ്പം ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ബൈബിളിനകത്ത് ദൈവവചനം മാത്രമേ ഉള്ളൂ, പക്ഷേ ഫോണിനകത്ത് ബൈബിൾ മാത്രമല്ല ഉള്ളത്.
ഫോണിനകത്തെ എന്തെല്ലാം കാര്യങ്ങൾ കൂടെ ബൈബിൾ കിടക്കുന്നത്.
ഇത് പറയുമ്പം വളരെ വേദനയോടെ ഒരു വലിയ ഒരു സംഭവം, ഒരു ഞാൻ പറയട്ടെ, പറയാൻ എനിക്കൊരു ചെറിയ പേടിയുണ്ട്, എന്നാലും പറഞ്ഞു പോവുകയാണ്. ചില വൈദികർ കുർബാന ചൊല്ലുന്നത് പോലും തക്സയൊക്കെ മാറ്റി വെച്ചിട്ട്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മാസ് തക്സയെല്ലാം മാറ്റി വെച്ചിട്ട് ഫോണിലുണ്ട്, അപ്പോൾ എല്ലാം അത് വെച്ച് ചൊല്ലുന്നു. ഇനി ചില കമ്മ്യൂണിറ്റികളിൽ പുസ്തകം അവരുപയോഗിക്കുന്നില്ല, റംഷായും ലലിയായും ഫോണിൽ കിടപ്പുണ്ട്, അതാണ് എല്ലാവരും ചൊല്ലുന്നത്. അപ്പം അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് വളരെ നമുക്ക് അത്യാധുനികമായ സാങ്കേതിക വിദ്യകളൊക്കെ ദൈവം തന്നെ അനുവദിക്കുന്നു എന്നതിൽ നമ്മൾ നന്ദി പറയുകയാണ്. അത് പക്ഷേ എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യേണ്ടൊരു വിഷയമാണ്, സൗകര്യങ്ങൾ കൂടുന്നതനുസരിച്ച് നമ്മുടെ ആത്മീയത കുറയും. ഒരു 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 വാക്ക് എപ്പോഴും നമ്മൾ പറയാറുണ്ട്, സുഖിക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നതനുസരിച്ച് സഹിക്കാനും സ്നേഹിക്കാനുള്ള കഴിവ് കുറയും. ആ ദൈവത്തെ ആകട്ടെ സഹോദരങ്ങളൊക്കെ ആകട്ടെ ആ ഒരു കഴിവ് കുറയും. അപ്പം ഈ ഒരു അത്യാധുനികമായ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളെ മടിയന്മാരും ഒരു തീഷ്ണതയില്ലാത്തവരൊക്കെ ആക്കി മാറ്റും. പ്രത്യേകിച്ച് ഇപ്പം ഫോൺ എപ്പോഴും ഉണ്ടല്ലോ. പിന്നെ ഇനി ഇത് കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് അപ്പുറത്ത് പോയി ഇനി ഫോണെടുത്ത് നോക്കാൻ പോകണ്ട. പ്രാർത്ഥന കഴിയുന്ന പുറത്തേക്ക് നമ്മൾ ഫോൺ നോക്കാം. ഇതാ പിന്നെ ഇങ്ങനെയുള്ള വൈദികരൊക്കെ അവർ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ലത്. ഞാൻ തന്നെ ഓർക്കാറുണ്ടായിരുന്നേ, ഈ ഫോൺ വരുന്നതിന് മുമ്പ് നമ്മൾ പള്ളിയിൽ പോകുന്നു, ശാന്തമായി തിരിച്ചു വരുന്നു. ഇതിപ്പം പള്ളിയിലേക്ക് പോകുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് പിന്നെ സൈലൻ്റ് ആക്കുന്നു, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് നിൽക്കുന്നു. കഴിഞ്ഞ ഉടനെ നമ്മൾ എടുക്കുമല്ലേ. അതിനു മുമ്പ് അല്പമായിട്ട് വീട്ടിൽ ഉള്ളവർക്ക് എന്ത് പറ്റി എന്നറിയാനായിട്ട് അതിനു മുമ്പ് വീട്ടിലുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
അതെ അതെ അതെ.
നമ്മളങ്ങനെ അറിയാതെ സാത്താൻ കൊണ്ട് കെണിയേ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് തോന്നുവാണ്. ഇപ്പോൾ ഈ ഫോൺ പിന്നെ സൈലൻ്റായി പോയോ, വീട്ടിൽ അവിടെ എന്താ സംഭവിക്കും, ഇവിടെ എന്താ സംഭവിക്കും, എന്താ സംഭവം എന്താ, നമ്മളറിയാതെ തന്നെ ദൈവാശ്രയത്വം കുറയ്ക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ നമ്മുടെ വിഷയം വേറെ എന്നാണ് തന്നെയും ഇടയ്ക്ക് പറഞ്ഞുകൊണ്ട് പറയുകയായത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആത്മീയത അധപതിപ്പിക്കും. നമ്മൾ വിശുദ്ധ ബൈബിളെടുത്ത് ആ കരങ്ങളിലെടുത്ത് ഒരു മുത്തമൊക്കെ കൊടുത്ത് അത് ആ വിശുദ്ധ ബൈബിളിൽ നിന്ന് കണ്ട ആ വചനം നോക്കി വായിക്കുമ്പോൾ അദ്ദേഹത്തിന് അഭിഷേകമുണ്ട്. ഇത് ബൈബിളൊക്കെ എന്നാ മുത്താൻ ആരെ എന്ത് മുത്താനായിട്ടാണ് ഫോൺ എടുക്കുമ്പോഴത്തേനും രീതിയിലേ. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നവർ അതൊരു ചെയ്ത കാര്യങ്ങൾ ഒരു ലഘുഭാവമെങ്കിലും ആയി എന്നൊരു തിരിച്ചറിവിൽ അത് എന്നെ കാണുകയും അത് ആത്മശോധന ചെയ്യുകയും പകരം വിശുദ്ധ ബൈബിളും ആ സഭയുടെ യാമപ്രാർത്ഥന പുസ്തകങ്ങളൊക്കെയും കയ്യിലെടുക്കണമെന്നാണ് എനിക്ക് സ്നേഹത്തോടെ എനിക്ക് കാര്യം പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ ഈ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്. ഇതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് എന്താണ് തീർച്ചയായിട്ടും ഒരു അഭിപ്രായം? അതായത് നമ്മൾ കൂടുതൽ ബൈബിളുമായിട്ട് പള്ളിയിലേക്ക് പോകണോ അതോ ഇപ്പോൾ പോകുന്ന രീതിയിൽ മതിയോ? എന്താണ് ഇതിനകത്ത് നമുക്കൊരു
പള്ളിയിലേക്ക് ഇനി വിശുദ്ധ ബൈബിളുമായിട്ട് വിശ്വാസികളെല്ലാം കൂടി ബൈബിൾ പഠിച്ചു കഴിഞ്ഞാൽ വല്ല പള്ളി വല്ല പ്രശ്നം ഉണ്ടാകുമോ?
സന്തോഷമേ ഉണ്ടാവുള്ളൂ?
അപ്പം അങ്ങനെ ഒരു ഞായറാഴ്ച ദിവസങ്ങൾ നല്ലതായിരുന്നു കേട്ടോ.
പക്ഷേ അച്ഛന്മാരുടെ പ്രാർത്ഥന ഇതാണ്, ബൈബിൾ അവർ കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല, കുർബാന പുസ്തകമെങ്കിലും ഒന്ന് എടുത്ത പ്രാർത്ഥനകളൊന്നും ചൊല്ലിയിരുന്നെങ്കിൽ അത്ര നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്.
ആ കാര്യത്തിൽ ഞാൻ പുറകോട്ടാണ്. ഞാൻ ഇങ്ങനെ അത് പ്രാർത്ഥന നമുക്കറിയാമെന്നുള്ള എന്തുകൊണ്ടും പിന്നെ നമുക്ക് പുസ്തകം എടുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി നമ്മളൊരു അനുഷ്ഠാനപരമായി പോകുന്നൊക്കെ സംശയം കൊണ്ടൊക്കെയാണ്. പക്ഷേ എങ്കിലും ഞാൻ ഇടയ്ക്ക് അങ്ങനെയല്ല, നമ്മളെ ആ ഒരു തഴക്കം മാറാൻ വേണ്ടി കുർബാന പുസ്തകവും ഉപയോഗിക്കാറുണ്ട്. ഞാനൊക്കെ ഒരു സഹോദരനെ കണ്ടു ഈ കഴിഞ്ഞ ഇടയ്ക്ക്. അദ്ദേഹം പറഞ്ഞ 10 വർഷം മുമ്പ് ഒരു ചെറുപ്പക്കാരനാണ്, അപ്പോൾ നമുക്ക് സന്തോഷം തോന്നും. അദ്ദേഹം പിന്നെ കുർബാനയ്ക്ക് വരുമ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുകയുള്ളൂ, കയ്യിൽ കുർബാന പുസ്തകമാണ്, നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം 10 വർഷം മുമ്പ് ഞാൻ പരിശുദ്ധ കുർബാനയെക്കുറിച്ചൊരു ധ്യാനം കൂടി. ആ ധ്യാനത്തിൽ ധ്യാനഗുരു പറഞ്ഞു, പള്ളിയിൽ പോകുമ്പോൾ ഫ്രണ്ടിൽ കുർബാന പുസ്തകം പിടിച്ച് പോകണമെന്ന് പറഞ്ഞു. ഇപ്പോഴും അദ്ദേഹം അത് അങ്ങോട്ട് ഫോളോ ചെയ്യുകയാണ്. കാരണം തന്നെ നമ്മളൊരു ചന്തമാണത്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട് കഴിയുമ്പോഴേ. അപ്പോൾ നമ്മൾ അച്ഛൻ പറഞ്ഞ പോലെ നമുക്ക് ആദ്യം ബൈബിൾ തന്നെ എടുക്കുന്ന നല്ലത്. ആദ്യം വിശുദ്ധ, കാരണം ബൈബിളിൽ നിന്നാണല്ലോ നമ്മൾ കുർബാനയുടെ കാര്യങ്ങളെക്കുറിച്ച് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം പുറത്തേക്ക് ഇറങ്ങില്ലേ വീട്ടിൽ തന്നെ ബൈബിൾ നിന്ന് എടുക്കുക. വീട്ടിൽ തന്നെ ബൈബിൾ എടുക്കുക. എടുക്കുമ്പോൾ വീട്ടിൽ തന്നെ ബൈബിൾ പ്രത്യേക സ്ഥലത്ത് ക്രമീകരിക്കുന്നത് നല്ലതായിരിക്കും അല്ലേ? കാരണം അതിൻ്റെ ഒരു മറ്റ് പുസ്തകങ്ങളുടെ മുകളിൽ വെക്കരുത്, താഴെ വെക്കരുത്, അത് തന്നെ വെക്കാൻ പ്രത്യേക സ്പേസ് ഉണ്ടായിരിക്കട്ടെ. അതിൻ്റെ ഒരു അനന്യത ബോധ്യമാൻ വേണ്ടി. പിന്നെ എടുക്കുമ്പോൾ പറ്റുമെങ്കിൽ ചെളിക്കുണമെങ്കിൽ ഒന്ന് കൈയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ വളരെ ബഹുമാനത്തെ എടുക്കുക, ഒരു മുത്തം കൊടുക്കുക. അത് തുറന്ന് വായിക്കുമ്പോൾ ഇത് ഈശോ മിശിഹായുടെ മുഖത്തേക്ക് തന്നെയാണ് നോക്കുന്നതൊക്കെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ അത് വീട്ടിൽ ആരംഭിക്കട്ടെ. അത് ആരംഭിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയുള്ള ആ അദ്ദേഹത്തിൻ്റെ ആ ബൈബിളിനുള്ള ബന്ധം, ബൈബിൾ തുടർച്ചയായിട്ട് വായിക്കുന്നതിലേക്കും അത് ജീവിക്കുന്നതിലേക്കും പിന്നെ അത് പ്രഘോഷിക്കുന്നതിലേക്കും തീർച്ചയായിട്ടും അതിൻ്റെ പ്രഘോഷ കൈവശം ബൈബിളുണ്ട്, പോകുമ്പോൾ ഇല്ലാതെ പോകത്തില്ല. എല്ലാ കത്തോലിക്ക വിശ്വാസികളും ശുശ്രൂഷകരാകേണ്ടതാണ്. അപ്പം അങ്ങനെ മറ്റുള്ളവരെ ഈശോ അറിയിക്കാനുള്ള, അപ്പോൾ എനിക്കൊന്ന് ഈ പെന്തക്കോസ്തന്മാരൊക്കെ അങ്ങനെ ചെയ്യുന്നതിന് ഒരു കാരണം മറ്റുള്ളവർ ഇത് ഈശോ അറിയട്ടെ എന്നുള്ള കാര്യങ്ങൾ കൊണ്ടുകൂടിയായിരിക്കും. കത്തോലിക്കർ പൊതുവേ ഒരു വചനപ്രഘോഷണത്തിന് താല്പര്യം കുറവാണല്ലോ. അപ്പോൾ അതിന് അങ്ങനെ ഒരു ഈശോയോടുള്ള സ്നേഹം വർദ്ധിച്ചു കഴിയുമ്പോൾ, ബൈബിളിനുള്ള ബന്ധം വർദ്ധിച്ചു കഴിയുമ്പോൾ അവർ തന്നെ കയ്യിലെടുക്കും, പുറത്തേക്ക് പോകുമ്പോഴും കൊണ്ടുപോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യം വീട്ടിലിത് ഉപയോഗിച്ച് തുടങ്ങിയാലേ ഇത് പുറത്തേക്ക് വരുള്ളൂ എന്നാണ് എനിക്കൊരു പറയാൻ വേണ്ടിയുള്ളത്.
അതെ, വരുവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള സ്നേഹം വർദ്ധിക്കട്ടെ. ആ സ്നേഹം പ്രവൃത്തികളായി നമ്മളിൽ തന്നെ ദൈവാത്മാവ് അത് നയിച്ചോളും. അപ്പം ബൈബിളിനെ സ്നേഹിക്കുന്നവൻ സഭയെ സ്നേഹിക്കുന്നു, സഭയെ സ്നേഹിക്കുന്നവൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവൻ സഹോദരനെ സ്നേഹിക്കുന്നു. അങ്ങനെ സ്നേഹത്തിൽ ജീവിക്കുന്നവന് സ്വർഗം അനുഭവമാകുന്നു. നമുക്കതിനു വേണ്ടി ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.